ഇല്ല, ഒരു കാര്യം ഉണ്ടായിട്ടല്ല, മതി ഉറങ്ങണ്ടെന്നുള്ളൊരിതാ. എഴുന്നേറ്റിരി, നമുക്ക് എന്തായാലും മരിക്കുമ്പോ കിടന്ന് ഉറങ്ങാനുള്ളതാ.
ഇപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, നാളെ അവിടെ ഉണ്ടാവും അറിയാൻ പറ്റില്ല. ഈ നിമിഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തുമെന്നുള്ള ഉറപ്പില്ലാത്ത അത്ര നിസ്സഹായകരാണ് മനുഷ്യര്. അതിനൊക്കെയുള്ള അവസരം നമുക്ക് തന്നിട്ടുള്ളൂ. നമ്മളൊരു പവറിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നേരം വെളുത്ത നേരം വെളുത്തു എന്ന്.
മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കലാകാരനായിരുന്നു kalabhavan navas അല്ലെ? ഇന്നലെ അദ്ദേഹത്തിന്റെ മരണവാർത്ത കേട്ടപ്പോൾ ഞെട്ടിയവരാണ് നമ്മളെല്ലാവരും. 80കളിലും 90കളിലും ജനിച്ചവർക്കൊക്കെ ഏറെ സുപരിചിതമായിരുന്നു നവാസ്. സിനിമകളിലൂടെയും സ്റ്റേജ് ഷോകളിലൂടെയും മലയാളികളുടെ മനസ്സിലൊരു ഇടം നേടിയെടുക്കാൻ നവാസിന് കഴിഞ്ഞിരുന്നു. അത്ര വലിയ സൂപ്പർ സ്റ്റാർ ഒന്നും ആയിരുന്നില്ല നവാസ്. ഇറങ്ങുന്ന എല്ലാ സിനിമകളിലും അഭിനയിച്ചിരുന്ന ആളുമല്ല. പക്ഷെ എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായിരുന്നു അദ്ദേഹം. ആർക്കും ഒരു കുറ്റം പോലും പറയാനില്ലാത്ത, എല്ലാവരോടും നല്ല സൗഹൃദത്തോടു കൂടി പെരുമാറുന്ന നല്ല മനുഷ്യൻ. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന സിനിമയിലാണ് നവാസിനെ അവസാനമായി നമ്മൾ ബിഗ് സ്ക്രീനിൽ കണ്ടത്. പലർക്കും അത് നവാസാണെന്ന് മനസ്സിലായത് പോലുമില്ല. പക്ഷെ ആ സിനിമയിൽ നല്ല പെർഫോമൻസ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെത്. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ കണ്ട ആരും നവാസ് അവതരിപ്പിച്ച ആ കഥാപാത്രം മറക്കാൻ സാധ്യതയില്ല. ഇനി അങ്ങോട്ട് കൂടുതൽ കഥാപാത്രങ്ങൾ നവാസിനെ തേടിയെത്താൻ സാധ്യതയുണ്ട് എന്നാണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. പക്ഷെ അപ്പോഴേക്കും അദ്ദേഹം നമ്മളെ വിട്ടു പിരിഞ്ഞു. മരണം രംഗബോധമില്ലാത്തൊരു കോമാളിയാണെന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന മരണമാണ് നവാസിന്റേത്. പ്രകമ്പനം എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നവാസ്. സിനിമ സെറ്റിൽ വെച്ച് നെഞ്ചുവേദന വന്നപ്പോൾ കാര്യമാക്കാതെ വീണ്ടും അഭിനയം തുടർന്നു. ചെറിയ വേദനയെ ഉണ്ടായിരുന്നുള്ളൂ. ഷൂട്ടിംഗ് മുടങ്ങണ്ട എന്ന് കരുതി ആ വേദന നവാസ് കാര്യാക്കിയില്ല. വീണ്ടും അഭിനയിച്ചു. അന്നത്തെ ഷെഡ്യൂൾ കഴിഞ്ഞ് റൂമിലേക്ക് തിരിച്ചുപോയി. ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് നവാസിന് ഷൂട്ടിംഗ് ഉള്ളൂ. അങ്ങനെ വീട്ടിൽ പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു നവാസ്. ഹോട്ടൽ റൂമിൽ പോയി കുളിച്ചു മാറ്റി പോകാനായിരുന്നു പ്ലാൻ. പക്ഷെ അതിനിടയിൽ വീണ്ടും നെഞ്ചുവേദന വന്ന് കാണണം. ഹോട്ടലിൽ നിന്നും ചെക്കൗട്ട് ചെയ്യുമെന്ന് പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും നവാസിനെ കാണാതായപ്പോഴാണ് ഹോട്ടൽ ജീവനക്കാരൻ ഹോട്ടൽ റൂമിലേക്ക് ചെന്ന് നോക്കിയത്. അങ്ങനെ നോക്കിയപ്പോൾ തറയിൽ വീണ് കിടക്കുന്ന നവാസിനെയാണ് അവർ കണ്ടത്. റൂമിന്റെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. വേദന വന്നപ്പോൾ വാതിൽ തുറന്ന് പുറത്തിറങ്ങാൻ ശ്രമിച്ചതാണെന്ന് തോന്നുന്നു. കുളി കഴിഞ്ഞ് ധരിക്കാനുള്ള വസ്ത്രങ്ങൾ കട്ടിലിന് മുകളിൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു പോലും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് നെഞ്ചുവേദന വന്ന സമയത്ത് തന്നെ നവാസ് ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ നവാസ് ഇന്നും നമ്മുടെ കൂടെ ഉണ്ടാകുമായിരുന്നു അല്ലെ? അല്ലെങ്കിൽ റൂമിൽ വെച്ച് കൊഴിഞ്ഞു വീഴുന്നതിന് പകരം ലൊക്കേഷനിൽ വെച്ചാണ് കൊഴിഞ്ഞു വീണെങ്കിൽ പോലും ഒരു പക്ഷേ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കഴിയുകയും അതുവഴി നവാസിന്റെ ജീവൻ രക്ഷിക്കാനും സാധിച്ചേനെ. ഇനി പക്ഷെ അങ്ങനൊന്നും ആലോചിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എങ്കിലുകൾക്കും ഒരു പക്ഷേകൾക്കും ഒന്നും ഇനി ഇവിടെ സ്ഥാനമില്ല. മരണം വന്ന് വിളിച്ചാൽ ആർക്കായാലും പോയേ പറ്റൂ. മരണത്തെക്കുറിച്ച് നവാസ് തന്നെ ഒരു അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടോക്കാം.
ഇപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, നാളെ അവിടെ ഉണ്ടാവും അറിയാൻ പറ്റില്ല. ഈ നിമിഷം ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തുമെന്നുള്ള ഉറപ്പില്ലാത്ത അത്ര നിസ്സഹായകരാണ് മനുഷ്യര്. അതിനൊക്കെയുള്ള അവസരം നമുക്ക് തന്നിട്ടുള്ളൂ. നമ്മളൊരു പവറിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നേരം വെളുത്ത നേരം വെളുത്തു എന്ന് പറയാം. ബാക്കി ഒന്നും നമ്മുടെ കൺട്രോളില്ല. കാരണം ഇപ്പൊ നമ്മളൊന്ന് സംസാരിക്കുന്നുണ്ട്, ഞാൻ തിരിച്ച് വീടെത്തുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പില്ല. ഞാനിപ്പോ ഇന്ന് നമുക്ക് ഇന്ന് കാണാം എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു.
പക്ഷെ ഇന്ന് കാണാൻ പറ്റുന്ന യാതൊരു ഗ്യാരണ്ടി എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പൊ അത്രേ ഉള്ളൂ നമ്മള്.
ഓക്കെ, മരണത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുള്ള മനുഷ്യൻ അല്ലേ? പക്ഷെ പറഞ്ഞ വാക്കുകൾ അറം പറ്റി പോയ പോലെയായി അല്ലേ? ഷൂട്ടിംഗ് കഴിഞ്ഞ് തന്റെ കുടുംബത്തിലേക്ക് പോകാനിരുന്നതായിരുന്നു. കുടുംബമായിരുന്നു നവാസിന്റെ എല്ലാം. ഭാര്യയും മക്കളും അടങ്ങുന്ന വളരെ ഹാപ്പിയായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബമായിരുന്നു നവാസിന്റെ. സിനിമാ നടി കൂടിയായിട്ടുള്ള രഹനയാണ് നവാസിന്റെ ഭാര്യ. നവാസും രഹനയും തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ച് പറയാൻ ആളുകൾക്ക് നൂറ് നാവാണ്. നവാസ് ഇല്ലാതെ ഇനി എങ്ങനെ രഹന ജീവിക്കുമെന്നാണ് നവാസ് മരിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒരുപോലെ ചോദിച്ചത്. അത്രയും മനോഹരമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതമായിരുന്നു അവരുടേത്. നവാസും രഹനയും ഒരുമിച്ച് വന്നൊരു ഇന്റർവ്യൂവിന്റെ ചെറിയൊരു ഭാഗം നമുക്ക് കണ്ടോ.
അത്
നവാസ്കയുടെ അടുത്ത് ഏറ്റവും ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്ന ഒരു മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാ ഭയങ്കര പ്ലസ് ആയിട്ട് തോന്നണേ?
നവാസ്കൊക്കെ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് എപ്പോഴും. പെട്ടെന്നൊന്നും ദേഷ്യമൊന്നും വരില്ല, ഭയങ്കര കൂളാണ്.
ആഹാ, ആ
അപ്പൊ വീട്ടിലെപ്പോഴും ഒരു സമാധാനപരമായ അന്തരീക്ഷം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
അന്തരീക്ഷമാണ്. അപ്പൊ നിങ്ങളുടെ കൂടെ പിന്നെയും ശുണ്ടി എടുക്കണത് രഹനയാണോ?
അല്ല, അതങ്ങനല്ല, അത് വരാറില്ലെന്ന് അതന്നെ ഞാൻ പറഞ്ഞത്. അതായത് ഞാൻ ദേഷ്യപ്പെടാതിന്റെ കാര്യം, എനിക്ക് ഒരു കാര്യം എൻ്റെ അടുത്തേക്ക് വരാറില്ല.
ഉം.
കുട്ടികൾ മുഴുവൻ പോണത് എൻ്റെ അടുത്തേക്കാണല്ലോ.
ഉം.
അപ്പൊ എനിക്കായിരിക്കും ദേഷ്യം എല്ലാ അതിനെ.
അതായത് അവർ ക്ലാസ് കഴിഞ്ഞ് വന്ന് പഠിപ്പിക്കുന്നത്, അവരുടെ മറ്റുള്ള സംഭവങ്ങൾ, സ്കൂളിൽ എന്തെങ്കിലും വിഷയം അത് സോൾവ് ചെയ്യണത്, അവരെന്തെങ്കിലും ആവശ്യപ്പെട്ടു എന്നെ കൊണ്ട് ആ ആവശ്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്,
ആ. ഉം. ആ. ഉം. എല്ലാം രഹന അങ്ങ് ഏറ്റെടുക്കുന്നത് കൊണ്ട്.
ആ ഇരിക്കുന്ന ആള് ഓക്കെ മക്കളെ എന്ന് പറഞ്ഞിരിക്കില്ലല്ലോ.
ഓക്കെ,
കാരണം അവരുടെ പ്രായത്തിൽ അവരുടെ ബുദ്ധിക്ക് അനുസരിച്ച് അവർ പറയുന്ന കാര്യങ്ങൾ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തായിരിക്കാം.
കുട്ടികളുടെ കാര്യത്തിൽ ചിലപ്പോ ഭയങ്കര ദേഷ്യം ചിലപ്പോ.
അതെ.
അപ്പൊ എനിക്ക് സുഖമായിട്ടിരുന്നത്.
നവാസ്ക അവിടെ ഭയങ്കര കൂളായിട്ട്.
അപ്പൊ ഇതൊന്നും ഞാൻ അറിയുന്നില്ല. ഞാൻ എന്റെ കിടന്ന് പെടേണ്ട ആവശ്യം എന്താ?
ആ, ഓക്കെ. അപ്പൊ നവാസ്ക്ക് അങ്ങനെ ഒരുപാട് നല്ല പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഒരു മോശമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞ നവാസ്കയുടെ?
നവാസ്ക്ക് എല്ലാ കാര്യവും അക്സെപ്റ്റ് ചെയ്യും വേഗം.
ഉം.
പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഇതൊന്നും ഫീൽ ചെയ്യുന്നില്ല.
ഉം.
ഫീൽ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണും, ഒരു വിഷമത്തിലേക്ക് പോവില്ല. അപ്പൊ അതെനിക്കൊരു നെഗറ്റീവായിട്ടും തോന്നാറുണ്ട്, പോസിറ്റീവായിട്ടും തോന്നാറുണ്ട്. കാര്യം ചില കാര്യങ്ങൾ നമ്മൾ വിഷമിക്കണമല്ലോ, അത് അങ്ങനെയല്ല, അതിന് അത് നല്ലതായിട്ട് കാണുള്ളൂ.
ഉം. അതെന്താ വിഷമിക്കാത്തത് നവാസ്?
ഇനി നമ്മളെ വിഷമിപ്പിക്കണ്ടെന്ന്
ആണോ?
ഇനി ആ സെൻസ് എങ്ങാനും കട്ടായി പോയതാണെന്ന് അറിയില്ല.
വെച്ചിട്ടാണോന്ന് അറിയില്ല.
ഓക്കെ, നവാസിനെ കുറിച്ച് എന്തെങ്കിലും നെഗറ്റീവ് പറയാൻ പറഞ്ഞപ്പോൾ പോലും രഹന പറഞ്ഞത് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ് അല്ലെ? എന്ത് സംഭവിച്ചാലും ആരെന്ത് പറഞ്ഞാലും ആക്സെപ്റ്റ് ചെയ്യും. അതിനെക്കുറിച്ച് പിന്നൊരു പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കില്ല എന്നാണ് രഹന നവാസിനെ കുറിച്ച് പോസിറ്റീവായി പറഞ്ഞത്. അതായത് നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ പോലും അനാവശ്യമായി പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് കരുതി മിണ്ടാതിരിക്കുന്ന ആളാണ് നവാസ് എന്നാണ് രഹന ഇവിടെ ഉദ്ദേശിച്ചത്. അതായത് ചില കാര്യങ്ങളിൽ നമുക്ക് എന്തായാലും പ്രതികരിക്കാൻ തോന്നാറില്ലേ, ചോര തിളക്കാറില്ലേ, രണ്ട് വർത്തമാനം പറയണമെന്ന് തോന്നാറില്ലേ? അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ പോലും നമുക്ക് നമ്മുടെ മനസമാധാനമാണ് വലുത് എന്ന ആറ്റിറ്റ്യൂഡിൽ നവാസ് മിണ്ടാതിരിക്കും. നവാസിനെ നാട്ടുകാർക്ക് അദ്ദേഹത്തെ കുറിച്ച് പറയാൻ നല്ലത് മാത്രമേ ഉള്ളൂ. സെലിബ്രിറ്റി ജാടകളൊന്നുമില്ലാത്ത നല്ലൊരു മനുഷ്യനായിരുന്നു നവാസ് എന്നുള്ളതാണ് അദ്ദേഹത്തെ കുറിച്ച് നാട്ടുകാരും അയൽവാസികളും ഒക്കെ പറയുന്നത്. നവാസിനെ കുറിച്ച് മാത്രമല്ല അദ്ദേഹത്തിന്റെ കുടുംബത്തെ കുറിച്ചും എല്ലാവർക്കും നല്ലത് മാത്രമേ പറയാനുള്ളൂ. നാട്ടിൽ എന്ത് പരിപാടി ഉണ്ടായാലും കുടുംബത്തോടെ വന്ന് സജീവമായി സഹകരിക്കുന്ന ഒരാളാണ് നവാസ്. നവാസിന്റെ ഈ ഒരു സ്വഭാവം തന്നെയാണ് ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തെ ഇത്രയധികം പ്രിയങ്കരനാക്കി മാറ്റിയത്. ഇനി നവാസിനോട് രഹനയുടെ സ്വഭാവത്തിലുള്ള ഒരു നെഗറ്റീവിനെ കുറിച്ച് അവതാരിക ചോദിക്കുന്നുണ്ട്, അതൊന്ന് കേട്ടോക്കാം.
നെഗറ്റീവായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കിടന്നുറങ്ങുമല്ലോ, നമ്മൾ തോണ്ടിക്കൊണ്ടിരിക്കും.
ഉം. ഇക്ക എനിക്ക്
അതായത് ഞാനിങ്ങനെ അപ്പൊ എനിക്ക് ഉറക്കമത്ത് കാരണം സംസാരിക്കാൻ പറ്റില്ല, ദേഷ്യത്തിൽ എങ്ങനെ ഒന്ന് നോക്കുള്ളൂ. അതായത് മറ്റേ സംഭവം ഇല്ല, അത് ഇത് ഇതിനകത്ത് ഇത് വേറെ സാധനങ്ങൾ, അതായത് അതാണ്.
അല്ല, എനിക്ക് ഉറക്കം ഭയങ്കര പ്രശ്നമാണ്, പകലൊന്നും ഉറങ്ങാൻ പറ്റില്ല.
അത് രഹന എന്തായാലും റെസ്റ്റ് എടുക്കില്ല.
അതുകൊണ്ട് നിങ്ങളും ഉറങ്ങണ്ട.
അല്ല, ഞാൻ കല്യാണത്തിന് മുമ്പും സിസ്റ്ററും എൻ്റെ ഉമ്മിയും ഉറങ്ങും. ഉച്ച കഴിഞ്ഞാൽ കിടന്ന് അവർ രണ്ടുപേരും ഉറങ്ങും. പക്ഷെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഇവരെ രണ്ടുപേരും ഇങ്ങനെ തുള്ളി തുള്ളി ഉണ്ട്.
തോണ്ടിക്കൊണ്ടിരിക്കും.
അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും എന്നെ ഇഷ്ടമല്ല. ഉച്ച കഴിഞ്ഞാൽ എന്നെ കണ്ണിന് കണ്ട ദൃശ്യം.
കണ്ണെടുത്ത
അപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ അവരങ്ങോട്ട് പോയി, പിന്നെ അടുത്ത തോണ്ടൽ തന്നെ.
അത് കഴിഞ്ഞ് ലാസ്റ്റ് ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് പോയി കിടക്കും.
ഇത് തെറ്റിപ്പോയി.
അപ്പൊ എനിക്ക് ഇതിങ്ങനെ കാണുമ്പോ ഭയങ്കര ടെൻഷനാ, ആരും കിടന്നുറങ്ങണ എനിക്ക് ഇഷ്ടമല്ല.
അറിയുന്ന ഇഷ്ടല്ല,
അപ്പൊ ഞാനിങ്ങനെ പിള്ളേരും അങ്ങനെ
പക്ഷെ അത് അങ്ങനെ ഓർത്ത് തന്നെ ചെയ്യണല്ല, വേറെന്തെങ്കിലും
മനസ്സിലായി.
അങ്ങനെയല്ല, എങ്ങനെയെങ്കിലും
പക്ഷെ ആളുടെ സ്വഭാവത്തിന്റെ ഭാഗമായി അത് എങ്ങനെയെങ്കിലും അപ്പൊ ചോദിക്കാനുള്ള എമർജൻസി കുറെ കാര്യങ്ങളുണ്ടാവും അല്ലേ?
മാറ്റർ.
ഇല്ല, ഒരു കാര്യം ഉണ്ടായിട്ടല്ല, മതി ഉറങ്ങണ്ടെന്നുള്ളൊരിതാ. എഴുന്നേറ്റിരി, നമുക്ക് എന്തായാലും മരിക്കുമ്പോ കിടന്ന് ഉറങ്ങാലോ ധാരാളം. ഇപ്പൊ എന്തിനാ ജീവിച്ചിരിക്കുമ്പോ എന്തെങ്കിലും ചെയ്തിട്ട് നാളെ പോകാന്ന് ഞാൻ.
ചെയ്തോണ്ടിരുന്നൂടെ?
അതെ, മരിച്ചു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കിടന്നുറങ്ങാലോ. ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇങ്ങനെ കിടന്നുറങ്ങാതെ എന്തെങ്കിലും ചെയ്തൂടെ? ഉച്ചയൂണിന് ശേഷം നവാസ് കിടന്നുറങ്ങുമ്പോൾ രഹന പറയുന്ന കാര്യമാണിത്. രഹനയുടെ വാക്കുകൾ നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കുന്നതാണ്. ഉറക്കത്തെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. രഹന പറഞ്ഞ കാര്യങ്ങൾ മറ്റൊരു തലത്തിൽ വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. നമ്മൾ നമുക്ക് കിട്ടിയ ചെറിയ ജീവിതത്തെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നുണ്ടോ? എപ്പോ വേണമെങ്കിലും തീർന്നു പോകാവുന്ന ഒരു ചെറിയ ജീവിതമാണ് നമ്മുടേത്. തൊട്ടടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന് പോലും നമുക്ക് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. മരിച്ചു പോയി കഴിഞ്ഞാണെങ്കിൽ പിന്നെ എല്ലാം തീർന്നു. പിന്നെ ഈ ലോകത്ത് നമ്മളില്ല. നമ്മളില്ലാതെയും ഈ ലോകം അടിപൊളിയായി തന്നെ മുന്നോട്ട് പോകും. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ നമ്മളെ കുറച്ചു കാലം ഓർക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നു എന്നതിന്റെ തെളിവ് പോലും ഈ ലോകത്തുണ്ടാവില്ല. ഈ ലോകത്ത് അങ്ങനെ എത്ര കോടാനുകോടി മനുഷ്യർ അങ്ങനെ ജീവിച്ച് മരിച്ചിരിക്കുന്നു. വിരലിലെണ്ണാവുന്നവർ മാത്രമേ കാലത്തെ അതിജീവിച്ച് ഇന്നും ഓർമ്മിക്കപ്പെടുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം പൂർണ്ണ വിസ്മൃതിയിലായി. ഒന്ന് ആലോചിച്ച് നോക്കൂ, പിന്നെ ആർക്ക് വേണ്ടി എന്തിനു വേണ്ടിയാണല്ലേ നമ്മളിങ്ങനെ പരസ്പരം പോരടിക്കുന്നത്? നവാസിനെ പോലെ എല്ലാം പോസിറ്റീവായി കണ്ടിട്ട് എല്ലാത്തിനെയും കൂളായി ഹാൻഡിൽ ചെയ്ത് ജീവിച്ച് മരിക്കാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അത്ര സമയം മാത്രമേ ഈ ഭൂമിയിൽ നമ്മളുള്ളൂ. എപ്പോ വേണമെങ്കിലും മരിച്ചു വീഴാം. തന്റെ ആരോഗ്യ കാര്യങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ ശ്രദ്ധിച്ചിരുന്ന ഒരാളായിരുന്നു നവാസ് എന്നുള്ളതാണ് നവാസിനെ അറിയാവുന്നവർ പറയുന്നത്. മദ്യപിക്കില്ല, പുകവലിക്കില്ല, അങ്ങനെ യാതൊരു ദുശീലവുമില്ല. അത്രയും ആരോഗ്യവാനായിരുന്ന ഒരു മനുഷ്യനായിരുന്നു നവാസ്. അതുകൊണ്ട് തന്നെയായിരുന്നു നവാസ് കൊഴിഞ്ഞു വീണ് മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ആർക്കും വിശ്വസിക്കാൻ കഴിയാതിരുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ ഹാർട്ട് അറ്റാക്ക് വന്ന് കൊഴിഞ്ഞു വീണ് മരിക്കുന്നത് ചെറുപ്പക്കാരാണെന്ന് തോന്നുന്നു. ദിവസം എത്ര എത്ര വാർത്തകളാണ് നമ്മളിങ്ങനെ കേൾക്കുന്നത് അല്ലേ? മാക്സിമം ശ്രദ്ധിക്കുക എന്ന് മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിക്കഴിഞ്ഞാണെങ്കിൽ പിന്നത്തേക്ക് മാറ്റിവെക്കാതെ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കുക, ആവശ്യമായ ചികിത്സ തേടുക. ഇവിടെ നവാസിന്റെ കാര്യം തന്നെ നോക്കൂ, സെറ്റിൽ വെച്ച് വേദന വന്നിട്ടും അദ്ദേഹം അത് കാര്യമാക്കിയില്ല. മാത്രവുമല്ല, അതിനു മുമ്പ് ഒരു സ്റ്റണ്ട് സീനിനിടെ നവാസ് കൊഴിഞ്ഞു വീണിരുന്നു പോലും. അതിനെക്കുറിച്ച് നവാസിനൊരു കൂട്ടുകാരൻ പറഞ്ഞു എന്ന് കേട്ടോക്കാം.
പിന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് നവാസ് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിരുന്നു. എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നവാസിൻ്റെ ഏതൊരു സിനിമയിൽ ഭയങ്കര ഗംഭീരമായിട്ട് നവാസ് പെർഫോം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ന്യൂസ് വന്നിരുന്നു. അതിൻ്റെ ഇടയിലൊരു അത് അല്ല, അതിൻ്റെ ഇടയിൽ വേറൊരു വാർത്ത കേട്ടത്, ഒരു സ്റ്റണ്ട് സീൻ വളരെ ഗംഭീരമായിട്ട് പുള്ളി പെർഫോം ചെയ്തിട്ട് കുഴഞ്ഞു വീണു എന്ന് ഒരാഴ്ച മുമ്പ്. അപ്പം എൻ്റെ സ്റ്റണ്ട് മാസ്റ്ററാണ് പറഞ്ഞത്, ഗംഭീരമായിട്ട് അയാൾ പെർഫോം ചെയ്ത് വീണ് കഴിഞ്ഞിട്ട് ഞങ്ങളാണ് എടുത്ത് ഉയർത്തി എന്നൊക്കെ പറഞ്ഞ് ഞാനവിടെ വായിച്ച പോലെ തോന്നുന്നു. അതിനുശേഷം ഇന്നലെയാണ് ഇങ്ങനെ സംഭവിച്ചതായിട്ട് അറിയുന്നത്.
ഓക്കെ, കൊഴിഞ്ഞ് വീണപ്പോഴും അദ്ദേഹം അത് കാര്യമാക്കിയില്ല എന്ന് തോന്നുന്നു. ആരോഗ്യവാനായിട്ടുള്ള ഒരു മനുഷ്യനല്ലേ, നമ്മളാരും ചിലപ്പോൾ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും ചെയ്യുക. അതൊന്നും പ്രശ്നമില്ല, തല കറങ്ങിയതാകും, രാവിലെ ചായ കുടിച്ചിട്ടില്ല അതുകൊണ്ടാകും എന്നൊക്കെ പറഞ്ഞ് നെവർ മൈൻഡ് ആക്കി വിടും. നെഞ്ചുവേദന വന്നാൽ ഗ്യാസിന് വേദനയാണെന്നും പറഞ്ഞ് സമാധാനിക്കാം. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യം തന്നെയാണിത്. എന്നാൽ സെറ്റിൽ കൊഴിഞ്ഞ് വീണിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ നിർബന്ധിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ലൊക്കേഷനിലുള്ള ആളുകളെങ്കിലും തയ്യാറായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലെ. നല്ലൊരു കലാകാരനെ, അതിലുപരി നല്ലൊരു മനുഷ്യനെയാണ് നമുക്കിപ്പോ നഷ്ടപ്പെട്ടിട്ടുള്ളത്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. പ്രിയപ്പെട്ട നവാസ്ക്കൊക്കെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.